ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത് എപ്പോഴും അത് പങ്കിടുമ്പോഴാണ് ഇരട്ടിക്കുന്നത് അല്ലേ? സോ അങ്ങനെ ഒരു സന്തോഷം ഇരട്ടി മധുരമാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. എൻ്റെ പേര് രജനി, ഞാൻ INFO-TEC computer education NGO ക്വാർട്ടേഴ്സിൻ്റെ branch ഹെഡാണ്. ഇന്നലെ ജോലി കഴിഞ്ഞ് ഈവനിങ് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ വളരെയധികം ഒരു ആത്മസംതൃപ്തി തോന്നി. കാരണം INFO-TEC jobs and education വഴി 3 പേർ ജോലിയിലേക്ക് പ്രവേശിച്ചു എന്ന് എനിക്ക് മുഖാമുഖം അറിയാൻ സാധിച്ചു. അവർ എൻ്റെ ഓഫീസിൽ വന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു സന്തോഷത്തിൻ്റെ കാരണം. നമുക്കറിയാം, ഒരുപാട് ജോലി സാധ്യതകൾ INFO-TEC jobs and എഡ്യൂക്കേഷനിലൂടെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. As a part of INFO-TEC വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നു. Thank you sir, thank you so much for your such a kind of initiative and your great effort. നമുക്കറിയാം, ഒരു വരുമാന മാർഗം ഇല്ലാത്ത ഒരാൾ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് എടുക്കുമ്പോൾ അവിടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വരുമാനം ഉണ്ടാവുക എന്നുള്ളത്. സോ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇനിയും ഒരുപാട് ജോലി സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തട്ടെ. ആ സാധ്യതകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ജോലിയിലേക്ക് എത്തിക്കാൻ വേണ്ട എല്ലാവിധ സൗജന്യ ട്രെയിനിങ്ങുകളും നമ്മുടെ ഇൻഫോടെക്കിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും വെച്ച് സൗജന്യമായി നടത്തി വരുന്ന കാര്യം കൂടെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അടുത്ത ഈ ജോലി കിട്ടിയ ആൾക്കാരുമായിട്ടുള്ള ടോക്കിനി വരുന്നതാണ്. സോ അടുത്ത വീഡിയോയിലൂടെ വരുന്നവരെ നന്ദി, നമസ്കാരം.